കണ്ടൽക്കാടുകൾ പ്രകൃതിയുടെ വരദാനമാണ്. ഇന്നത് അതിവേഗം അപ്രത്യക്ഷമായിക്കൊണ്ടിരിക്കുന്ന ജൈവവ്യൂഹമാണ്. കണ്ടൽക്കാടുകൾ സംരക്ഷിക്കപ്പെടേണ്ടതിന്റെ ആവശ്യകതയെപ്പറ്റി നിരവധി ബോധവൽക്കരണങ്ങൾ നടക്കുന്നുവെങ്കിലും പുത്തൻ ഭൂവിനിയോഗ രീതിയും ടൂറിസം വികസനങ്ങളുടെ പേരിലും നാമമാത്രമായ നമ്മുടെ കണ്ടൽക്കാടുകൾ ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. അഴിമുഖങ്ങളിലെ ചെളിത്തിട്ടകളിലും ചതുപ്പ് പ്രദേശങ്ങളിലും ഉഷ്ണമേഖലാ നദികളുടെ ഡെൽറ്റകളിലും കാണപ്പെടുന്ന സസ്യശൃംഖലയാണ് കണ്ടൽക്കാടുകൾ. ലവണപ്രദേശ സസ്യങ്ങൾ എന്നും ഇവ അറിയപ്പെടുന്നു. 12ഓളം സസ്യകുടുംബത്തിൽപ്പെട്ട 28ഓളം സസ്യവർഗങ്ങളായി ഇവയെ തരംതിരിച്ചിരിക്കുന്നു.
வேண்டிட்டு இதோட போடுறான். அவன் சுற்றி
പിച്ചാവരം സമൃദ്ധമായ കണ്ടൽക്കാടുകൾ കൊണ്ട് അനുഗ്രഹീതമാണ്. പിച്ചാവരം കണ്ടൽക്കാടുകൾ പോണ്ടിച്ചേരിയിൽ നിന്ന് 75 കിലോമീറ്റർ തെക്കും തൃശ്ശിനാപ്പള്ളിയിൽ നിന്ന് 168 കിലോമീറ്റർ കിഴക്കുമായാണ് സ്ഥിതി ചെയ്യുന്നത്. ക്ഷേത്രനഗരമായ ചിദംബരത്ത് നിന്നും റോഡ് മാർഗം 16 കിലോമീറ്റർ തീരപ്രദേശത്തേക്ക് സഞ്ചരിച്ചാൽ മതി പിച്ചവാരത്തെത്താം. തികച്ചും ശാന്തമായ സുഷുപ്തിയിൽ കഴിയുന്ന ഈ തീരദേശ ഗ്രാമം സമൃദ്ധവും ഹരിതവുമായ ലോകത്തിലെ പ്രധാനപ്പെട്ട കണ്ടൽവനമാണ്.
சன் டிவிலாம் வந்து எடுத்தாங்க. சன் டிவி இல்லை எடுத்து சன் ரேஸ் நீங்கள் கேட்டாவே பாடல்.
ശാഖകളിൽ നിന്നും മണ്ണിലേക്ക് വളരുന്ന ഊന്നുവേരുകളാണ് കണ്ടൽച്ചെടികളെ മണ്ണിലേക്ക് ഉറപ്പിച്ചു നിർത്തുന്നത്. താഴെ ചെളിയിലിറങ്ങുന്ന വേരുകൾ പലതും മുകളിലേക്ക് വളർന്ന് മണ്ണിനു മുകളിലെത്തും. വേരിന്റെ പുറന്തോടിലുള്ള സുഷിരങ്ങളെയാണ് ഇവ ശ്വസനത്തിനായി ഉപയോഗിക്കുന്നത്. മാതൃസസ്യത്തിൽ നിന്നും മുളച്ചതിനു ശേഷം വിത്തുകൾ താഴേക്കു വീഴുന്ന വിവിപാരിറ്റി എന്ന പ്രതിഭാസം കണ്ടൽച്ചെടികളിൽ ദൃശ്യമാണ്.
ഇവിടെയായിരുന്നു സാർ അത്. ഇതുപോലെ 3500 ദ്വീപ്, ഇതുപോലെ 3500 ദ്വീപുണ്ട് അല്ലേ?
കണ്ടൽക്കാടുകൾ ലോകത്ത് യൂറോപ്പിലും അന്റാർട്ടിക്കയിലുമൊഴികെ ബാക്കി എല്ലാ ഭൂഖണ്ഡങ്ങളിലും കാണപ്പെടുന്നു. ഏഷ്യയിൽ Bangladesh, India, Indonesia, Pakistan, Philippines എന്നിവിടങ്ങളിലെ ഉഷ്ണമേഖലാ ഡെൽറ്റ പ്രദേശങ്ങളിലെ കാലാവസ്ഥ കണ്ടൽക്കാടുകൾ വളരാൻ അനുയോജ്യമാണ്.
1 ഏക്കർ, 2 ഏക്കർ, 10 acre ഓരോ island island தீவு தீவா.
ഇന്ത്യയിൽ ഭൂമിശാസ്ത്രപരമായി പ്രധാനമായും മൂന്ന് തരം കണ്ടൽക്കാടുകളാണ് കാണപ്പെടുന്നത്. ഡെൽറ്റ പ്രദേശങ്ങളിൽ വളരുന്നവ, കായൽ പ്രദേശങ്ങളിൽ വളരുന്നവ, അഴിമുഖ പ്രദേശങ്ങളിൽ വളരുന്നവ. ഗംഗ, ബ്രഹ്മപുത്ര, മഹാനദി, കൃഷ്ണ, ഗോദാവരി, കാവേരി എന്നീ കിഴക്കൻ തീരത്തേക്കൊഴുകുന്ന നദികളുടെ ഡെൽറ്റകളിൽ വളരുന്നവയാണ് ഡെൽറ്റായിക് കണ്ടലുകൾ. സിന്ധു, നർമ്മദ, താപ്തി എന്നീ പടിഞ്ഞാറൻ തീരത്തേക്കൊഴുകുന്ന നദികളുടെ ഏകദേശം ഫണൽ ആകൃതിയിൽ രൂപപ്പെടുന്ന നദീമുഖങ്ങളിലെ കായൽ പ്രദേശത്ത് കായൽ പ്രദേശ കണ്ടലുകൾ കാണപ്പെടുന്നു. ഇന്ത്യയിൽ ഏകദേശം 4461 ചതുരശ്ര കിലോമീറ്റർ കണ്ടൽക്കാടുകൾ ഉണ്ടെന്നാണ് കണക്ക്. അതിൽ 60% ബംഗാൾ ഉൾക്കടൽ തീരത്ത് വ്യാപിച്ചു കിടക്കുന്നു. 25% അറബിക്കടലിന്റെ തീരപ്രദേശങ്ങളിലും 15% ആൻഡമാൻ ദ്വീപുകളിലുമാണ്. ഇന്ത്യയിൽ 9 സംസ്ഥാനങ്ങളിലും 3 കേന്ദ്രഭരണ പ്രദേശങ്ങളിലുമാണിത്. ഇന്ത്യയിലും ബംഗ്ലാദേശിലുമായി വ്യാപിച്ചു കിടക്കുന്ന സുന്ദർബൻ ആണ് ലോകത്തിലെ ഏറ്റവും വലിയ കണ്ടൽ വനം. ഇതിന്റെ വിസ്തൃതി ഏകദേശം 10,200 ചതുരശ്ര കിലോമീറ്ററാണ്. ഇതിൽ 2120 ചതുരശ്ര കിലോമീറ്റർ ഇന്ത്യയിലാണ്. ലോക പരിസ്ഥിതി പൈതൃക ജൈവവ്യൂഹമായി പ്രഖ്യാപിച്ചിട്ടുള്ള ഇടമാണ് സുന്ദർബൻ. 900 ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയുള്ള ഗുജറാത്തിലെ കച്ച് മേഖലയാണ് രണ്ടാമത്തെ വലിയ കണ്ടൽ പ്രദേശം. ലോകത്ത് ആകെ 101 ഇനം കണ്ടൽ സ്പീഷീസ് കണ്ടെത്തി രേഖപ്പെടുത്തിയിട്ടുള്ളതിൽ 70 ഇനം സ്പീഷീസ് ഇന്ത്യയിൽ കണ്ടെത്തിയിട്ടുണ്ട്.
ഇവിടെയായിരുന്നു സാർ അത്. ഇതുപോലെ 3500 ദ്വീപുണ്ട്, ഇതുപോലെ 3500 ദ്വീപുണ്ട് അല്ലേ?
ഉയർന്ന ഉപ്പുജല സാന്ദ്രതയെ പ്രതിരോധിക്കാൻ ശേഷിയുള്ള Avicennia alba, Bruguiera cylindrica, Laguncularia racemosa, Acanthus, Kandelia candle തുടങ്ങിയവ ചിലതു മാത്രം.
1 ഏക്കർ, 2 acre, 10 acre ഓരോ island island தீவு தீவா.
ചെറുതും വലുതുമായ നൂറോളം ദ്വീപുകളിലായി വ്യാപിച്ചുകിടക്കുന്ന പിച്ചാവരം കാവേരിയുടെ കൈവഴികളായ വെള്ളാർ, കൊള്ളിടം എന്നീ നദികൾ ഉൾച്ചേരുന്ന കായൽ പ്രദേശമാണ്. അപൂർവവും വളരെ പെട്ടെന്ന് ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നതുമായ വെർബനേസി കുടുംബത്തിലെ അവിസീനിയ അൽബ, ബ്രുഗേറിയ സിലിണ്ട്രിക്ക എന്നീ കണ്ടൽ മരങ്ങൾ കാണപ്പെടുന്നു. അതുകൊണ്ടുതന്നെ ഇവിടം ലോകത്തിലെ പ്രത്യേക പരിരക്ഷ ലഭിക്കേണ്ട ജൈവമേഖലയായി കരുതപ്പെടുന്നു. സങ്കീർണമായ ആവാസവ്യവസ്ഥയാണ് കണ്ടൽക്കാടുകൾക്കുള്ളത്. പിച്ചാവരം കണ്ടൽ വനങ്ങളുടെ മറ്റൊരു പ്രത്യേകത ലോകത്തിലെ തന്നെ അപൂർവം സ്വാഭാവിക ദേശാടനപ്പക്ഷി സങ്കേതങ്ങളിൽ ഒന്നാണിവിടം. 175-ൽപരം ഇനം പക്ഷികൾ ഇവിടെ ദേശാടനത്തിനെത്തുന്നതായി കണക്കാക്കുന്നു. ഇതിൽ 45 ഇനങ്ങളെ തരംതിരിച്ച് രേഖപ്പെടുത്തിയിട്ടുണ്ട്. തദ്ദേശീയവും വിദേശീയവുമായ വിവിധയിനം പക്ഷികൾ എല്ലാ വർഷവും സെപ്റ്റംബർ മുതൽ ഏപ്രിൽ വരെ പ്രജനനത്തിനായി ദേശാടനത്തിനെത്തുന്നു. നവംബർ മുതൽ ജനുവരി വരെയാണ് അവയുടെ പ്രജനനകാലം. നീർക്കാക്ക, ചാരമുണ്ടി, ചെറുമുണ്ടി, ഞാറപ്പക്ഷി, നീലപ്പൊന്മാൻ, പുള്ളിപ്പൊന്മാൻ, മീൻകൊത്തിച്ചാത്തൻ, പാതിരാക്കൊക്ക് തുടങ്ങിയ പക്ഷികൾ ഇവിടെ സർവസാധാരണമാണ്. അതുപോലെ പലതരം ജലസസ്യങ്ങൾ, കടൽജീവികൾ എന്നിവയുടെയെല്ലാം കലവറ കൂടിയാണ് പിച്ചാവരം കണ്ടൽക്കാടുകൾ. ചെടികൾക്ക് അടിയിൽ വെള്ളത്തിനു മുകളിലേക്ക് വളരുന്ന ശാഖകളുടെ ചുവട്ടിൽ ആഴം കുറഞ്ഞ് ചെളിത്തട്ടിൽ ചെമ്മീനും ഞണ്ടും കൊഞ്ചും മറ്റു പലതരം മീനുകളും മുട്ടയിടുന്നു.
സൺ ടിവിலாம் வந்து எடுத்தாங்க. சன் டிவி. சன் பிளேயர்ஸ் நீங்கள் கேட்டால்
കടലാക്രമണത്തിൽ നിന്നും കരയെ സംരക്ഷിക്കുക എന്നതാണ് കണ്ടൽക്കാടുകളുടെ മറ്റൊരു ദൗത്യം. വേരുകളുടെ സമ്മർദ്ദവും അതിനടിയിൽ അടിഞ്ഞുകൂടുന്ന ഇലകളും എക്കലും മൺതരികളും കൂടിച്ചേർന്ന് ഉറച്ച മണ്ണ് കടൽക്ഷോഭങ്ങളെയും സുനാമി പോലുള്ള പ്രതിഭാസങ്ങളെയും ചെറുക്കുവാൻ പര്യാപ്തമാണ്. കേരളത്തിൽ ഏതാണ്ട് കണ്ടൽക്കാടുകൾ ഇല്ലാതായിക്കഴിഞ്ഞു. കൊല്ലത്തും കണ്ണൂരും അവശേഷിക്കുന്നവയും നാശത്തിന്റെ വക്കിലാണ്.